MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി 15-ാം തീയതി ധനുരാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭത്തെ കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം കന്നി രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. കന്നി രാശിക്കാരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ 5-ാം ഭാവത്തിലേക്കാണ്. 5-ാം ഭാവത്തിൽ സൂര്യൻ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിശക്തിയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലൊരു ക്ലാരിറ്റി വരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഈ സമയത്തൊരു ചഞ്ചല മനസ്ഥിതി വരാൻ സാധ്യതയുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. 5-ാം ഭാവം ലക്ഷ്മി സ്ഥാനമാണ്. ഈ സമയത്ത് ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. റിസർച്ചും PhDയും മറ്റും ചെയ്യുന്നവർക്കും ഇത് ശുഭസമയം ആയിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. 7-ാം ഭാവത്തിൽ നിന്നും 11-ാം സ്ഥാനമായതിനാൽ ജീവിത പങ്കാളിയുടെ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. ചില നെഗറ്റീവ് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പ്രേമബന്ധങ്ങളിലുള്ളവർക്കിത് അനുകൂല സമയമായിരിക്കത്തില്ല. നിങ്ങളുടെ ഈഗോ പ്രശ്നം തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഗർഭവതികളായ സ്ത്രീകൾക്ക് ഈ സമയം അത്ര ശുഭകരമായിരിക്കില്ല. അതിനാൽ എപ്പോഴും നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. 5-ൽ കേതുവിൻ്റെ പ്രഭാവവുമുണ്ട്. ഇത് സന്താനപക്ഷത്തിന് അത്ര ശുഭകരമായിരിക്കില്ല. അവർക്ക് രോഗങ്ങൾ വരാനോ പരിക്കുകൾ പറ്റാനോ മറ്റും സാധ്യതകളുണ്ട്.
സൂര്യൻ നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകും. ഇനി സൂര്യൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ലക്ഷ്മി സ്ഥാനത്ത് നിന്നുകൊണ്ട് ലാഭസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് സാമ്പത്തിക വരുമാനത്തിൽ വർധനവുണ്ടാകാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശത്തു നിന്നും വരുമാനമുണ്ടാകും. അതുകൂടാതെ ബിസിനസ്സിലും കരിയറിലും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനത്തോടൊപ്പം ഇച്ഛാപൂർത്തിയുമായും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊവ്വയുടെയും 7-ാം ദൃഷ്ടി ഇവിടെയായിരിക്കും പതിക്കുന്നത്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ലാഭസ്ഥാനം ഫെബ്രുവരി മാസത്തിലും ശുഭകരമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വരുമാനത്തിൻ്റെ പുതിയ സോഴ്സുകൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. 10-ാം ഭാവത്തിൽ നിന്നും 8-ാം സ്ഥാനത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. രാഹുവിൻ്റെ പ്രഭാവവും ഇവിടെയുണ്ട്. ഈ സമയത്ത് ജോലിയും മറ്റും ഉപേക്ഷിക്കുവാൻ ചിലപ്പോൾ തോന്നുന്നതായിരിക്കും. പക്ഷേ ആ വിചാരങ്ങളെ പാടെ ഉപേക്ഷിക്കണം. ഇതൊരു താൽക്കാലിക വിചാരമായിരിക്കും. അധികം താമസിക്കാതെ എല്ലാം നോർമലാകുന്നതുമായിരിക്കും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യൻ്റെ രാശിമാറ്റം കന്നി രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.